Praise the Lord. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു മൂന്ന് മിനിറ്റ് ഞാൻ ഒരു മൂന്ന് മിനിറ്റ് ഒരു കാര്യം പറയാനാണ്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണുക കേട്ടോ. നമ്മളെ നമ്മുടെ ലൈഫിൽ സെക്സ് എന്നൊരാൾ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ ചിന്തകളാണ് വരുന്നത്? അതായത് അത് അതിനെക്കുറിച്ച് അറിവുകൾ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നു കിട്ടിയിട്ടുള്ളത്? ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞതായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ് പറഞ്ഞായിരിക്കാം. ഇങ്ങനെ നമുക്കറിയാവുന്ന ഒരുപാട് പേര് നമ്മളോട് ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ സെക്സിനെ കുറിച്ച് സത്യത്തിൽ ക്രിസ്തു എന്ത് പഠിപ്പിക്കുന്നു, സഭ എന്ത് പഠിപ്പിക്കുന്നു? എന്താണ് സഭ പഠിപ്പിക്കുന്നത് സെക്സിനെ കുറിച്ച്? സെക്സിനെ ക്രിയേറ്റ് ചെയ്തയാൾ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കതിനെ കൃത്യമായ രീതിക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. കൃത്യമായ രീതിക്ക് ആ അത് ആ ഗിഫ്റ്റിനെ മനസ്സിലാക്കണമെങ്കിൽ ക്രിയേറ്റ് ചെയ്ത ആൾ അതിനെക്കുറിച്ച് എന്ത് പഠിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കണം. നമ്മൾ ഈ ഓഗസ്റ്റ് മാസം, ഈ മാസം അടുത്ത വീക്കിൽ ഓഗസ്റ്റ് പന്ത്രണ്ട് തൊട്ട് പതിനാറ് വരെ നമ്മളൊരു പ്രോലൈഫ് ട്രെയിനിങ് ചെയ്യുവാണ്. ഒരു pro life training pro life training എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ കാര്യങ്ങളും വരും. അതിനകത്ത് ഇങ്ങനെ ഒരു മാരേജ് മാരേജിൻ്റെ sacrament of marriage, sexual ethics, ഈ എല്ലാ കാര്യങ്ങളും, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും. അതായത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടാവും ഉണ്ടാവുമല്ലോ. പലരോടും ചോദിക്കാൻ മടിക്കുന്ന, പേടിയോടെ കൊണ്ട് നടക്കുന്ന, ഭയങ്കര വിഷമപൂർവ്വം കൊണ്ടു നടക്കുന്ന പല ചോദ്യങ്ങളും ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. ഇതിൻ്റെ എല്ലാം ഉത്തരം കിട്ടുന്ന ദിവസങ്ങളായിരിക്കും ഈ ഓഗസ്റ്റ് പന്ത്രണ്ട് തൊട്ട് പതിനാറ് വരെയുള്ള ദിവസങ്ങൾ. ഓഗസ്റ്റ് പന്ത്രണ്ട് പതിനാറ് വരെ രാത്രി എട്ട് തൊട്ട് പത്ത് വരെയാണ് ട്രെയിനിങ്. രാത്രി എട്ട് തൊട്ട് പത്ത് വരെയാണ് ട്രെയിനിങ്. രണ്ട് മണിക്കൂർ, ഒന്നര മണിക്കൂർ സെഷനും അരമണിക്കൂർ ക്യൂ ആൻഡ് എയും ആയിരിക്കും ട്രെയിനിങ്. സോ നിങ്ങൾ ഈ ട്രെയിനിങ് ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതിനകത്ത് എല്ലാവരും വരണം. വിവാഹിതരും അവിവാഹിതരും എല്ലാ ആൾക്കാർക്കും ഇതിനകത്ത് ഇതിനകത്ത് ജോയിൻ ചെയ്യാം. കാരണം നമ്മൾക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ഐഡിയ കിട്ടിയാൽ എന്താണ് സെക്സ്, എന്താ ഇതെന്താണ് കാര്യം, എന്താണ് പ്രോ ലൈഫ്, കൃത്യമായ ഒരു കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഒരു നമുക്ക് പ്രോ ലൈഫറാകാൻ പറ്റും. നമുക്ക് ഇത് ഈ അറിവ് പകർന്നു കൊടുക്കാൻ പറ്റും. നിങ്ങളൊരു നേഴ്സാണെങ്കിൽ നിങ്ങളുടെ ഹോസ്പിറ്റൽ ആൾക്കാർക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. നിങ്ങൾ ഡോക്ടറാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിലുള്ള പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാവരെയും ഒരു പ്രോ ലൈഫർ ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശമേ. എല്ലാ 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 ആൾക്കാരും പ്രോ ലൈഫ് ആക്കുക, അവരൊക്കെ ജീവന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരായി മാറുക, അതാണ് നമ്മുടെ ഉദ്ദേശം. സോ രാത്രി ഏഴ് തൊട്ട് സോറി രാത്രി എട്ട് തൊട്ട് പത്ത് വരെ ആയിരിക്കും നമുക്ക് വേണ്ടി പ്രോഗ്രാം ചെയ്യുന്നത്. J Y pro life India, national pro life team of Jesus ഇതായിരിക്കും ഈ പ്രോഗ്രാം നമുക്ക് വേണ്ടി ചെയ്യുന്നത്. സോ രണ്ട് മണിക്കൂറേ ഉള്ളൂ. ഒന്നര മണിക്കൂർ സെഷനും അരമണിക്കൂർ ക്യു ആൻഡ് എയും. ഒരു കാരണവശാലും നമ്മളത് മിസ് ചെയ്യരുത്. പിന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, കമൻറ്റ് ബോക്സിലുണ്ട്. നിങ്ങൾ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ജോയിൻ ചെയ്യുക, ലിങ്കിൽ ജോയിൻ ചെയ്യുക. ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അതിനകത്ത് വരുന്ന ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങൾ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യണം. കാരണം നമുക്ക് ഇനി ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല. നമുക്ക് ഒരു ഒരു നല്ല കുറേ റിസോഴ്സിനെ കിട്ടാനുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ റിസോഴ്സും അവൈലബിൾ ആകുന്ന ഡേറ്റ് ആണ് ഈ ഓഗസ്റ്റ് പന്ത്രണ്ട് തൊട്ട് പതിനാറ് വരെയുള്ള ഡേറ്റ്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് വെക്കുന്നത്. ഷോർട്ട് നോട്ടീസ് പ്രോഗ്രാം ചെയ്യാൻ കാര്യം ആ റിസോഴ്സിന് അവൈലബിലിറ്റി നോക്കിയിട്ടാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും റിസോഴ്സ് കിട്ടിയേക്കുന്നത്. സോ നിങ്ങൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ റെഡി ആകുന്നുള്ളതാണ്. ഒരു വൺ അവർ ഒരു വൺ ആൻഡ് ഹാഫ് അവർ ക്ലാസ്സേ കാണുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് വൺ വീക്ക്. ഇന്ന് ഓഗസ്റ്റ് ആറ്, ഓഗസ്റ്റ് പന്ത്രണ്ടിന് ട്രെയിനിങ് തുടങ്ങും. അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഈ കാര്യം പറയുക, എല്ലാവരോടും പറയുക, എല്ലാവരെ കൊണ്ടും ജോയിൻ ചെയ്യിക്കുക. മുന്നൂറ് പേർക്ക് അവസരമുള്ളൂ, മുന്നൂറ് പേർക്ക് മാത്രം. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ആദ്യം തന്നെ നിങ്ങൾ നിങ്ങൾ ആദ്യം ആലോചിക്കുക, ഞാൻ ജോയിൻ ചെയ്യണോ, അത് അവൈലബിൾ ആണോ, അവൈലബിൾ പറ്റുമോ എന്നൊക്കെ ആലോചിക്കുക. ആലോചിച്ചിട്ട് റെഡി ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക, റെഡി മാത്രം. അല്ലെങ്കിൽ വേറെ ആളുടെ അവസരം നമ്മൾ നഷ്ടപ്പെടുത്തണ്ടല്ലോ. സോ പെട്ടെന്ന് തന്നെ ഡിസിഷൻ എടുക്കുക. ഓഗസ്റ്റ് പന്ത്രണ്ട് തൊട്ട് പതിനാറ് വരെ, രാത്രി എട്ട് തൊട്ട് പത്ത് വരെ. Thank you.